Hey guys, welcome back to Carte Blanche by Dana. ഇന്ന് ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ മുതൽ മഞ്ജുളാൽ പരിസരത്തും മറ്റും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഒപ്പം ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ മുൻനിരയിൽ ഓടുന്ന ആനകളല്ല ഇത്, ഇത് കൂടെ ബാക്കിലൊക്കെ ഓടുന്ന ആനകളാണ്. മുൻനിരയിൽ ഓടുന്നത് ദേവി, ബാലു, ചെന്താമരാക്ഷൻ തുടങ്ങിയ ആനകളാണ്. അപ്പോൾ അവരെ ഞാൻ ശിവേലിപ്പറമ്പിൽ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈവനിങ്ങിൽ പോയ സമയത്ത് എല്ലാ ആനകളും എത്തിയിട്ടുണ്ട്. ബാലു ഉണ്ട്, ചെന്താമരാക്ഷനുണ്ട്, അങ്ങനെ എല്ലാ ആനകളെയും കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ദാ വീഡിയോ ഒക്കെ എടുത്ത് നടക്കാണ് കേട്ടോ. അപ്പൊ ഏകദേശം മൂന്ന് മണി ആവാനായിട്ടുണ്ട്. അപ്പൊ ഇനി ആനകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ വിഷ്വൽസും കൂടി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പോയി നിൽക്കുന്നത്. ദാ ഈ നിൽക്കുന്നതാണ് ഗുരുവായൂർ ബാലു. അങ്ങനെ ആനയോട്ടം കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്ന ആളുകളുടെ തിരക്ക് തന്നെയായിരുന്നു അവിടെ. അപ്പോൾ ആ സമയം എനിക്ക് ലൈവ് എടുക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. കുറച്ച് വീഡിയോസ് എടുത്തു, ഷോർട്സിനുള്ള വിഷ്വൽസ് എടുത്തു. പിന്നെ എൻ്റെ ഒപ്പം മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരിനെയും പിടിക്കണം, വീഡിയോസ് എടുക്കണം, അതിൻ്റേതായ കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്തു. അപ്പോൾ എന്തായാലും ഈ ഒരു ചൂടും വെയിലും ഒന്നും വക വയ്ക്കാതെ തന്നെ ഒരുപാട് പേര് ആനയോട്ടത്തിനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു വെയിലൊക്കെ ആയതുകൊണ്ട് ആളുകളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ എന്നത്തെയും പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് പാട്ടിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ എല്ലാ ആനകളും, മുൻനിരയിൽ നിൽക്കുന്ന ആനകളും പുറകിൽ നിന്ന് ഓടുന്ന ആനകളും എല്ലാം തന്നെ അങ്ങോട്ട് പോവാണ്. മഞ്ജുളാൽ പരിസരത്ത് നിന്നാണ് ആനയോട്ടം ആരംഭിക്കുക. അപ്പം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും അങ്ങോട്ട് പോയി നിന്ന് ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാ ആനകളും ഓടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ജേതാവ് ഗുരുവായൂർ ബാലു ആണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റാനുള്ള ഭാഗ്യം ലഭിച്ചത് ഗുരുവായൂർ ബാലുവിനാണ്. നമ്മൾ നേരത്തെ കണ്ട ആനയാണ്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് ചെന്താമരാക്ഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അത്രയേ ഉള്ളൂ. ബൈ.